ഓ ഏട്ടന്മാരെ ഏടത്തിമാരെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എന്താണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വെച്ചാലേ, കുറേ മുട്ടകളെ കാണില്ലേ? സ്വാമിമാരാണ്, പഴനിന്ന് മുട്ട അടിച്ച് വരുന്ന ആൾക്കാരാണിത്. അപ്പൊ എന്താ സംഗതി വെച്ചാൽ, ഇപ്പം നിങ്ങൾ കാണുന്ന bus K S R T C ആണ്, നമ്മുടെ കേരളത്തിന്റെ സ്വന്തം വണ്ടിയേ. അപ്പൊ ഈ വണ്ടി വരുന്നത് അവിടുന്ന് വെച്ചാൽ പൊള്ളാച്ചിന്നാണ്. അപ്പൊ ഈ വണ്ടീന്റെ മുന്നത്തെ ഒരു വണ്ടി നമ്മൾ K S R T C അല്ല, അത് തമിഴ്നാടിന്റെ ബസ്സിൽ കയറിയിട്ട് നമ്മൾ പൊള്ളാച്ചി ഇറങ്ങിയിട്ട് എവിടുന്നാണ്, പഴനിന്ന് കയറിയതാണ് ടോളിൻ. അപ്പൊ പഴനിന്ന് കയറിയ കുറേ ആൾക്കാരുണ്ട് പഴനിന്ന്. ഇത് കാണില്ലേ നിങ്ങൾ? സന്യാസിമാരന്മാരുള്ള കുറേ ആൾക്കാർ, മുട്ട അടിച്ച ആൾക്കാർ, കുറേ മുട്ടകളുണ്ടേ. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നത് മുട്ടകൾ മാത്രമുള്ള വണ്ടിയാണെന്ന്. അങ്ങനെയല്ല ടോളിൻ, ഇത് എല്ലാവരും കയറിയ വണ്ടിയാണ്, ഞങ്ങളും ഒക്കപ്പാടെ കയറിയ വണ്ടിയാണ് ഇതേ. എന്നിട്ട് ഇത് പൊള്ളാച്ചി വന്നിട്ട് ഞങ്ങൾ മാറി കയറിയ വണ്ടിയാണ് കേരളത്തിന്റെ. അങ്ങനെ നമ്മളിപ്പോൾ എവിടെയാണ്, കോട്ട മൈതാനത്ത് എത്തിയിട്ടുണ്ടേ പാലക്കാട്. ഞങ്ങൾ പാലക്കാട്ടുകാർ ഇങ്ങനെ തന്നെയാണ്, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും കോട്ട മൈതാനത്ത് കൂടെ. അത് നിങ്ങൾക്ക് എന്താണ്? അല്ല വെറുതെ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താണ്? അല്ല നമ്മളിപ്പോൾ പാലക്കാട് തന്നെ എത്തിയിരിക്കുന്നത്. കുറച്ചുകൂടി കഴിഞ്ഞാൽ നമ്മൾ എവിടെ എത്തുക? നമ്മൾ K S R T C bus സ്റ്റാൻഡിലെത്തേ. ഞങ്ങളുടെ ബസ് സ്റ്റാൻഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടോളീ? എന്താ ഭംഗി! നിങ്ങൾ വേറെ അവിടെ ഇത്ര ബസ് സ്റ്റാൻഡ് കണ്ടിട്ടില്ല. നിങ്ങൾ പാലക്കാട് നഗരത്തിന്റെ ഭംഗി കണ്ടോടി, എന്താ വൃത്തി! ഓ മേന, നിങ്ങൾ കാണിത്. ഇപ്പൊ നിങ്ങൾ ചോദിക്കേ, നീ ഒറ്റയ്ക്കാണ് പഴനിക്ക് പോയതെന്ന്. അല്ലട്ടോളീം, നമ്മുടെ യശോദ എടുത്തി മുന്നിലിരിക്കുന്നുണ്ട്, തത്തക്കുളത്തെ രമേശേട്ടന്റെ ഭാര്യയെ. അവരിവിടുന്ന് നോക്കിയിട്ട് എനിക്ക് കാണാൻ പറ്റില്ല, അതുകൊണ്ടാണ് കാണിച്ചു തരാത്തട്ടോളീം. കണ്ടില്ലേ എന്താ ഞങ്ങളുടെ റോഡ് കണ്ടില്ല നിങ്ങൾ? ഒരു K S R T C അപ്പുറത്ത് കൂടെ പോകുമ്പോൾ ഒരു K S R T C ഇപ്പുറത്ത് കൂടെ കണ്ടില്ല? മുട്ടകളുടെ ഒരു നിര നിരയായിട്ടാണ് നമ്മുടെ ബസ്സിൽ മുട്ടകൾ ഇരിക്കുന്നത്. കണ്ടില്ലേ നിങ്ങൾ? നമ്മുടെ പഴനിയാണ്ടവന്റെ മുട്ടകളാണ് കേട്ടോ ഇതിൽ എല്ലാവരും. അപ്പം അങ്ങനെ നമ്മൾ എടാ ബസ് സ്റ്റാൻഡിന്റെ ആ ഭാഗത്ത് കൂടെ ഇനി നമ്മൾ പോയിക്കൊണ്ടിരിക്കണതേ. കണ്ടില്ലേ എന്താ ഒരു ഭംഗി! ലോറികൾ നിൽക്കണില്ലേ നിങ്ങൾ, തമിഴ് ലോറികൾ. ആ ആ ആ പിന്നുണ്ടല്ലോ, ഞങ്ങൾ പിന്നെ കേരളത്തിന്റെ ബസ് കണ്ടപ്പോണ്ടല്ലോ, നമ്മൾ പൊള്ളാച്ചിന്നേ തമിഴ്നാടിന്റെ ബസ്സിൽ വന്നിട്ട് പൊള്ളാച്ചി ഇറങ്ങി ഞങ്ങൾ പൊള്ളാച്ചി ബസ് സ്റ്റാൻഡിൽ നിൽക്കുമ്പോണ്ടോ ഈ കേരളത്തിന്റെ K S R T C ഉണ്ടല്ലോ, ഇത് കണ്ടപ്പോണ്ടല്ലോ ഞങ്ങളുടെ മനസ്സൊക്കെ എന്തോ ഒരു സന്തോഷം കൊണ്ട് ഭയങ്കര ഒരു ഇത്, അത് എന്താണെന്നറിയില്ല. നമ്മൾ കേരളത്തിന്റെ വണ്ടി കണ്ടാൽ അങ്ങനെ തന്നെയാണ്. വേറെ പുറം രാജ്യത്ത് പോയിട്ട് നമ്മൾ കേരളക്കാരെ കണ്ടാൽ അങ്ങനെ തന്നെയല്ലേ? സസിയേട്ടനും ശിവേട്ടനൊക്കെ അതൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയും അങ്ങനെ തന്നെയല്ല നിങ്ങൾ. ഔ പിന്നെ ഇപ്പം നമ്മൾ ഉള്ളത് സ്റ്റുഡിയോന്റെ മുന്നിലാണ്, പാലക്കാട് സ്റ്റുഡിയോന്റെ. നിങ്ങൾക്ക് എന്ത് വസ്ത്രം മേടിക്കുകയാണെങ്കിലും സ്റ്റുഡിയോയിൽ വന്ന് മേടിച്ചോളിയും. ഭയങ്കര വിലക്കമ്മിയാണ് ഇവിടെ. ഞങ്ങളുടെ നാട്ടിൽ സ്റ്റുഡിയോ ഉണ്ട്. അതുപോലെ തന്നെ എത്ര എത്ര സൂപ്പർ മാർക്കറ്റിലാണ് നമ്മുടെ ഈ പാലക്കാടുള്ളത്. കണ്ടില്ല നിങ്ങൾ? സ്റ്റുഡിയോന്റെ അപ്പുറത്ത് തന്നെ സ്മാർട്ട് ബസാറ്. അത് നമ്മുടെ നാട്ടിൽ പാലക്കാട് വന്നിറങ്ങിയ എന്താ നിങ്ങൾ നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കണ്? ആ ആ അവിടെ അമേരിക്കയിൽ വരെ കിട്ടാത്ത സാധനങ്ങൾ ഞങ്ങളുടെ പാലക്കാട് കിട്ടും. ആ ആ കളിയൊക്കെ നിങ്ങൾ.
പിന്നെ നമ്മളെ കണ്ണമ്പ്രയുള്ള മീനാമ്പുറത്തെ സിവേട്ട എന്ത് കേൾക്കുകയാണെങ്കിൽ, സിവേട്ട നിങ്ങളെ കൊണ്ടുപോകാൻ പറ്റിയില്ല, വിഷമമുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് വിളിക്കാൻ പറ്റിയില്ലേ, പെട്ടെന്നുള്ള പോക്കായിരുന്നു. അടുത്ത പ്രാവശ്യം നിങ്ങളെ കൊണ്ടുപോകുന്നുണ്ട്. നിങ്ങൾ വീഡിയോ കാണുകയാണെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ ഇട്ടോളിൻ. അല്ലാണ്ട് നിങ്ങളെ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചതാണ്, കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ടാണ്. സിവേട്ട നിങ്ങൾ എന്നോട് വെറുപ്പൊന്നും വെക്കണ്ട, നമ്മൾ എപ്പോഴാ പോവുക ഇവിടുന്ന് ഒന്നും പറയാൻ പറ്റൂല. അതുകൊണ്ട് നിങ്ങൾ വേറെ ഒരു ഒരു കാര്യത്തിനും വെറുപ്പ് വെക്കണ്ട ടോളിൻ. അതുപോലെ തന്നെ നെന്മാറുള്ള ഷൈലോട് എനിക്ക് പറയാനുള്ളത്, ഷൈലെ സിവോട്ടിനും നമുക്കൊക്കെ പാടെ ഒരുമിച്ച് പോവാ. നിന്നെ നീ ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ എന്നെ വിളിക്കും, എന്നിട്ട് പറയും എന്താ നിങ്ങൾ കാണിച്ചത്, എന്നെ കൊണ്ടുപോകാതെ പോയി എന്നൊക്കെ ചോദിക്കും. അത് ചോദിച്ചോ കുഴപ്പമൊന്നുമില്ല, എനിക്ക് വിളിക്കാൻ പറ്റിയില്ല സിവേട്ടിന്, നിന്നെ ഒന്നും വിളിക്കാൻ പറ്റിയില്ല, അതിൻ്റെ ഒരു വിഷമത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് തന്നെ. നിങ്ങളിത് കണ്ടോളെ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അതുമാതിരി തന്നെ സിവേട്ട, നിങ്ങൾ അടുത്ത പ്രാവശ്യം നമ്മൾ എന്തായാലും കൊണ്ടുവരിക്കും. നമ്മൾ പാലക്കാട്ടൊരു വാക്ക് പറഞ്ഞ എന്താ വെച്ചാൽ ആ വാക്ക് തന്നെയാണത്, അത് നമ്മൾ മാറ്റില്ല. ഇനിയിപ്പുണ്ടല്ലോ നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. അങ്ങനെ ബസ് സ്റ്റാൻഡ് നിങ്ങൾ കണ്ട് കണ്ടിടണം നിങ്ങൾ. ഓ എന്താ ഒരു വലിപ്പട്ടോ, ഭയങ്കര വലിപ്പാണ് അതിൻ്റെ ഉള്ളിലേ. ഇപ്പൊ കണ്ടമാനം കടകളൊക്കെ പുറത്തുണ്ട്. നിങ്ങൾക്ക് ചായ കുടിക്കണോ, പിന്നെ അതുമാതിരി തന്നെ പാല് വെള്ളം കുടിക്കണോ, എന്താ വേണ്ടിച്ച പറണ്ടേ, ഒന്നിനും ഒരു മുട്ടുമില്ല. കണ്ടില്ലേ നിങ്ങൾ, വണ്ടികൾ ഇങ്ങനെ നിര നിരയായിട്ട് നിൽക്കുകയാണ്. എവിടേക്ക് വേണമെങ്കിൽ അമേരിക്കയിലേക്ക് വരണമെങ്കിൽ ഇവിടുന്ന് K S R T C പോകുന്നുണ്ട്. അതുകൊണ്ട് ഒന്നിനും പേടിക്കണ്ട. ഞങ്ങൾ പാലക്കാട്ടേരുള്ളിടത്തോളം കാലം നിങ്ങളൊന്നും പേടിക്കണ്ട, ഇങ്ങോട്ട് വന്നോളിയും. ഇവിടെ എല്ലാം ഉണ്ട്, ഇവിടെ ഇല്ലാത്തത് എവിടെ ഇല്ല. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇങ്ങോട്ട് വന്നോളി. ഇപ്പൊ നമ്മൾ കെ എസ് ആർ ടി സിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ് ബസ്സിൻ്റെ. അപ്പൊ എന്താ ഒരു കണ്ടില്ലേ, തമിഴ്നാട് ബസ് അടക്കമാണ് നമ്മുടെ ബസ് സ്റ്റാൻഡിൽ വെറുതെ ഇട്ടിട്ടുള്ളത്. നമുക്ക് എവിടേക്ക് വേണമെങ്കിൽ ഈ ബസ് സ്റ്റാൻഡിൽ കയറിയിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റും. അതുകൊണ്ട് പാലക്കാട് വരുന്ന ആൾക്കാരൊക്കെ വന്നോളിയും, ഒരു പ്രശ്നവുമില്ല. ഞങ്ങൾ ഇവിടെ ഉണ്ട്, ഞങ്ങളുള്ളിടത്തോളം കാലം നിങ്ങൾക്കൊരു പ്രശ്നവും വരില്ല. അപ്പൊ എന്തായാലും ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ നിർത്തട്ടോളിയും.